മമതാ ബാനർജിയെ ഭയന്ന് നരേന്ദ്രമോദി മൈക്ക് ഓഫ് ചെയ്തു. ഇങ്ങനെ പറയുന്നതാണ് നല്ലത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ നടന്ന ഒൻപതാമത് നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിലിൻ്റെ യോഗത്തിൽ മമതയുടെ വാക്കുകളെ ഭയന്നപ്പോൾ അവരുടെ വായ പൊത്തുന്ന നടപടിയാണ് കേന്ദ്രം സ്വീകരിച്ചത്. മുഖ്യമന്ത്രിമാരാണ് യോഗത്തിൽ പങ്കെടുത്തത്. എന്നാൽ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് സംസാരിക്കാൻ ഇരുപത് മിനിറ്റാണ് അനുവദിച്ചത്. ബി ജെ പി ഭരിക്കുന്ന അസം, ഗോവ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാർ പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ സംസാരിച്ചു നിന്നു. എന്നാൽ മമതയുടെ വാക്കുകൾ മോദിയുടെ മുഖം മൂടി വലിച്ചു കീറും എന്ന് തുടക്കം മുതൽ തന്നെ മനസ്സിലാക്കിയ മോദി ആ മൈക്കങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞു. അഞ്ച് മിനിറ്റ് മാത്രമാണ് മമതയ്ക്ക് സംസാരിക്കാൻ അവസരം നൽകിയത്. സംസ്ഥാനങ്ങളെ വിവേചനത്തോടെ കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റിലെ തരികിട തട്ടിപ്പ് പരിപാടികളെല്ലാം പുറത്തെടുക്കുന്നതിനിടയിലാണ് നരേന്ദ്രമോദി അപകടം മണത്തത്. തനിക്ക് കൂടുതൽ സംസാരിക്കണമായിരുന്നുവെന്നും എന്നാൽ തൻ്റെ മൈക്ക് ഓഫാക്കിയത് ഭീരുത്വമായി പോയി എന്നും പറഞ്ഞ് മമത പൊട്ടിത്തെറിച്ചപ്പോൾ തന്നെ മോദിയുടെ മുഖം മൂടി രാജ്യത്ത് അടി അഴിഞ്ഞു വീണിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വിമർശനങ്ങളെയോ പ്രതിഷേധങ്ങളെയോ നേരിടാനുള്ളൊരു ത്രാണി മോദിക്കില്ലാതെ പോയിരിക്കുന്നു. ഒരു ഫാസിസ്റ്റ് ഭരണാധികാരിക്കുണ്ടാകുന്ന അസഹിഷ്ണുത എന്നതിനൊപ്പം തന്നെ പ്രതിഷേധങ്ങളെ നേരിടാനുള്ള ചങ്കൂറ്റം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസിത ഭാരതം എന്നൊരു അജണ്ടയിലാണ് നീതി ആയോഗിൻ്റെ ഇന്നത്തെ യോഗം നടന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരുമാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിൻ്റെ ഭാഗമില്ലെന്ന് ആദ്യം വ്യക്തമാക്കിയത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനായിരുന്നു. പിന്നാലെയായിരുന്നു മറ്റ് ഇന്ത്യാ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർ നിലപാട് വ്യക്തമാക്കിയത്. അതോടെ പ്രതിപക്ഷത്ത് നിന്ന് മമതാ ബാനർജി മാത്രമാണ് പങ്കെടുത്തത്. എന്നിട്ടും അവർക്ക് സംസാരിക്കാനുള്ള അവസരം നൽകിയില്ല എന്നത് വളരെ അപമാനമാണ്. സർക്കാരിനെ താങ്ങി നിർത്തുന്ന രണ്ട് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ ബജറ്റിൽ വാരിക്കോരി സ്ഥാനം നേടിയെടുത്തപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കുറച്ച് സഹായം നൽകി. എന്നാൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒന്നും നൽകാതെ തനി രാഷ്ട്രീയം കാണിച്ച നരേന്ദ്രമോദി രാജ്യത്ത് പരിഹാസനാകുന്നത് നമ്മൾ കണ്ടു. സാധാരണ ജനങ്ങളും മാധ്യമങ്ങളും അടക്കം ഈ വിഷയം ഏറ്റെടുത്തതോടെ മോദിക്ക് തോൽവി പറ്റി എന്ന് സമ്മതിച്ചു. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ യോഗം ബഹിഷ്കരിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും എല്ലാം കൽപ്പിച്ചു തന്നെ നരേന്ദ്രമോദിക്കെതിരെ യുദ്ധം ചെയ്യാൻ എത്തിയതായിരുന്നു മമത. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരായ കർണാടകയിലെ സിദ്ധാരാമയ്യ, ഹിമാചലിലെ സുഖ്വീന്ദർ സിഖു, തെലങ്കാനയുടെ രേവന്ത് റെഡ്ഡി എന്നിവർ നേരത്തെ തന്നെ യോഗം ബഹിഷ്കരിക്കുന്നതായി അറിയിച്ചിരുന്നു. എന്നാൽ മമത യോഗത്തിനെത്തുമെന്നും കേന്ദ്രത്തിന്റെ കഴിവുകേടുകളെ അക്കമിട്ട് നിരത്തുമെന്നും വ്യക്തമായതോടെ മമതയെ കേന്ദ്രം ശ്രദ്ധിച്ചു തുടങ്ങി. അഞ്ചു മിനിറ്റ് മാത്രം സംസാരിക്കുമ്പോൾ തന്നെ മമത അതൊക്കെ അടിച്ചൊതുക്കുമെന്ന് വ്യക്തമായപ്പോൾ മൈക്ക് ഓഫ് ചെയ്ത് സർക്കാർ രക്ഷപ്പെട്ടു. പതിനഞ്ചോളം ഭരണപക്ഷ മുഖ്യമന്ത്രിമാർ പറഞ്ഞിടത്ത് ഒരൊറ്റ പ്രതിപക്ഷ മുഖ്യമന്ത്രി എത്തിയപ്പോൾ അവരെ പേടിച്ചു പോയ നരേന്ദ്രമോദി മൈക്ക് ഓഫ് ചെയ്തതോടെ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ പരിഹാസ്യനായി എന്നു മാത്രം. മമത തലയുയർത്തി തന്നെ നാല് വാക്കു പറഞ്ഞിട്ടാണ് യോഗം വിട്ടുപോയത്.